ആകാശവാണി. നമസ്കാരം. പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ വായിക്കുന്നത് ഹരിഷ്ണ. പ്രധാന വാർത്തകൾ. ഇന്ത്യ AI impact ഉച്ചകോടിയുടെ പശ്ചാത്തലത്തിൽ നിരവധി ലോക നേതാക്കളുമായി ഉഭയകക്ഷി കൂടിക്കാഴ്ചകൾ നടത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഉച്ചകോടിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം നാളെ പ്രധാനമന്ത്രി നിർവഹിക്കും. കേരള നേറ്റിവിറ്റി കാർഡ് ബില്ലിന് അംഗീകാരം നൽകി സംസ്ഥാന മന്ത്രിസഭായോഗം. സംസ്ഥാനത്തെ വിവിധ സഹകരണ സംഘങ്ങളിലെ ജീവനക്കാരുടെ ക്ഷാമബത്ത വർദ്ധിപ്പിച്ചതായി മന്ത്രി VN Vasavan. 103% ക്ഷാമബത്ത 109% വർദ്ധിപ്പിച്ചത്. ICC പുരുഷ T20 ലോകകപ്പിൽ ഇന്ത്യ നെതർലൻഡ്സ് മത്സരം പുരോഗമിക്കുന്നു. ടോസ് നേടിയ ഇന്ത്യ ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. വാർത്തകൾ വിശദമായി. ഇന്ത്യ AI impact ഉച്ചകോടിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ ന്യൂഡൽഹി ഭാരത് മണ്ഡപത്തിൽ നിർവഹിക്കും. ഉദ്ഘാടനത്തിന് മുന്നോടിയായി ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന ആഗോള നേതാക്കൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് വൈകിട്ട് ഭാരത് മണ്ഡപത്തിൽ സ്വീകരണം നൽകി. ഇന്ത്യ AI impact ഉച്ചകോടിയുടെ പശ്ചാത്തലത്തിൽ സ്പെയിൻ പ്രസിഡന്റ് പെദ്രോ സാഞ്ചസ് ഉൾപ്പെടെയുള്ള ലോക നേതാക്കളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ സ്പെയിൻ നൽകുന്ന പിന്തുണകളെ പ്രധാനമന്ത്രി പ്രകീർത്തിച്ചു. ഫിൻലൻഡ് പ്രധാനമന്ത്രി ആന്റി പെറ്റേരി ഓർപ്പോയുമായി കൂടിക്കാഴ്ച നടത്തിയ ശ്രീ മോദി നിർമ്മിത ബുദ്ധി രംഗത്തെ ഫിൻലൻഡിന്റെ മുന്നേറ്റങ്ങളെ പ്രശംസിച്ചു. സെർബിയൻ പ്രസിഡന്റ് അലക്സാണ്ടർ വുചിച്ചുമായും ക്രൊയേഷ്യൻ പ്രധാനമന്ത്രി Andrej Plenkovic, Estonian president Alar Karis എന്നിവരുമായും പ്രധാനമന്ത്രി ഇന്ന് കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യ AI impact expo ഈ മാസം 21 വരെ നീട്ടി. എക്സിബിറ്റർമാർ, ഇന്നൊവേറ്റർമാർ, സന്ദർശകർ എന്നിവരിൽ നിന്നുള്ള അനുകൂല പ്രതികരണം കണക്കിലെടുത്താണ് തീരുമാനമെന്ന് ഇലക്ട്രോണിക്സ് ആൻഡ് IT മന്ത്രാലയം അറിയിച്ചു. ഈ മാസം 20, 21 തീയതികളിൽ രാത്രി 8 മണിവരെ എക്സ്പോ തുറന്നിരിക്കും. നാളെ എക്സ്പോയിലേക്ക് ക്ഷണിതാക്കൾക്ക് മാത്രമായിരിക്കും പ്രവേശനം. കേരള നേറ്റിവിറ്റി കാർഡ് ബില്ലിന് സംസ്ഥാന മന്ത്രിസഭായോഗം അംഗീകാരം നൽകി. വിവിധ സർക്കാർ സേവനങ്ങൾക്കും മറ്റ് സാമൂഹിക ആവശ്യങ്ങൾക്കും ഉപയോഗപ്രദമാകും വിധമുള്ള ആധികാരിക രേഖയായിരിക്കും നേറ്റിവിറ്റി കാർഡ്. സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിലെ പെൻഷൻകാർക്ക് 11ാം പെൻഷൻ പരിഷ്കരണം അനുവദിക്കാനും മന്ത്രിസഭായോഗം തീരുമാനിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി തിരുവനന്തപുരം ജില്ലാ പ്രതിനിധി രാജു കോലിയക്കോട്.
ഒരാൾ കേരളീയനാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുന്നതിന് സംസ്ഥാന സർക്കാർ നിലവിൽ നൽകി വരുന്ന നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് മാതൃക ഉൾക്കൊണ്ടാണ് നേറ്റിവിറ്റി കാർഡ് നൽകുക. സംസ്ഥാന സർക്കാർ നൽകുന്ന വിവിധ സേവനങ്ങൾക്കും സാമൂഹ്യ ആവശ്യങ്ങൾക്കുമുള്ള ആധികാരിക രേഖയായി നേറ്റിവിറ്റി കാർഡ് അംഗീകരിക്കും. മാവൂർ, നേര്യമംഗലം, ചീമേനി, രാജാക്കാട് എന്നിവിടങ്ങളിൽ ഫയർ സ്റ്റേഷനുകൾ ആരംഭിക്കാനും മന്ത്രിസഭായോഗം തീരുമാനിച്ചു. സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിലെ പെൻഷൻകാർക്ക് 11ാം പെൻഷൻ പരിഷ്കരണം അനുവദിച്ചു. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിലെ കരാർ ജീവനക്കാർക്ക് 10% വേതന വർധനവ് അനുവദിക്കാനും മന്ത്രിസഭായോഗം തീരുമാനിച്ചു.
കേരളത്തിൽ ഭിന്നശേഷി സംവരണം സംബന്ധിച്ച് NSSന് ലഭിച്ച സുപ്രീംകോടതി ഉത്തരവ് എല്ലാ എയ്ഡഡ് മാനേജ്മെന്റുകൾക്കും ബാധകമാണെന്ന് സംസ്ഥാന സർക്കാർ. 20,000-ത്തോളം അധ്യാപകർക്ക് നിയമന തീയതി മുതലുള്ള എല്ലാ ആനുകൂല്യങ്ങളും ഇതിലൂടെ ഉറപ്പാക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സംസ്ഥാനത്തെ വിവിധ സഹകരണ സംഘങ്ങളിലെ ജീവനക്കാരുടെ ക്ഷാമബത്ത വർദ്ധിപ്പിച്ചതായി മന്ത്രി VN Vasavan. ശമ്പള പരിഷ്കരണം നടപ്പാക്കിയ സംഘങ്ങളിൽ ക്ഷാമബത്ത 103-ൽ നിന്ന് 109 ശതമാനമായും ശമ്പള പരിഷ്കരണം നടപ്പാക്കാത്ത സംഘങ്ങളിൽ 195-ൽ നിന്ന് 204 ശതമാനമായുമാണ് വർദ്ധിപ്പിച്ചത്. 2023 ജൂലൈ 1 മുതൽ ഇതിന് പ്രാബല്യമുണ്ടാകും. ഒരു ശമ്പള പരിഷ്കരണവും നടപ്പാക്കാത്ത സംഘങ്ങളിൽ ക്ഷാമബത്ത 15% വർദ്ധിപ്പിച്ചതായും മന്ത്രി അറിയിച്ചു. സംസ്ഥാന തദ്ദേശ ദിനാഘോഷത്തിന് കണ്ണൂരിൽ തുടക്കമായി. കണ്ണൂർ മാങ്ങാട്ടുപറമ്പിലാണ് ദിനാഘോഷ പരിപാടികൾ. നാളെ രാവിലെ പ്രതിനിധി സമ്മേളനം മന്ത്രി MB Rajesh ഉദ്ഘാടനം ചെയ്യും. സ്വരാജ് ട്രോഫി, മഹാത്മാ പുരസ്കാരം ഉൾപ്പെടെയുള്ള അവാർഡുകൾ സമാപന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി സമ്മാനിക്കും. നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ പ്രസവ ശസ്ത്രക്രിയയ്ക്കിടെ കുഞ്ഞു മരിച്ചെന്ന പരാതിയിൽ കൺസൾട്ടന്റ് ഡോക്ടർ ബിന്ദു സുന്ദറിനെ സസ്പെൻഡ് ചെയ്ത് ആരോഗ്യവകുപ്പ്. ഡോക്ടർക്കെതിരെ കൈക്കൂലി ആരോപണം ഉയർന്ന സാഹചര്യത്തിലാണ് നടപടി. സംഭവത്തിൽ അടിയന്തര അന്വേഷണത്തിന് ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകി. കേരളത്തിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾ പുരോഗമിക്കുന്നു. അന്തിമ വോട്ടർ പട്ടിക ഈ മാസം 21-ന് പ്രസിദ്ധീകരിക്കും. കരട് വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടതിനു ശേഷം തെറ്റുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് നോട്ടീസ് നൽകിയവർക്കുള്ള ഹിയറിംഗ് പൂർത്തിയായതായി മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും @AllIndiaRadioNews Thiruvananthapuram Facebook പേജിലും AIR news_Thiruvananthapuram Instagram അക്കൌണ്ടിലും @AIRnews_TVM X ഹാൻഡിലും ലഭ്യമാണ്.
സംസ്ഥാനത്തെ ബാറുകളുടെ സമയമാറ്റം പുതിയ തീരുമാനമല്ലെന്നും ടൂറിസം മേഖല, അയൽ സംസ്ഥാനങ്ങളിലെ സമയക്രമം എന്നിവ പരിഗണിച്ച് സമയം ഏകീകരിക്കുക മാത്രമായിരുന്നുവെന്നും മന്ത്രി MB Rajesh. 5 star ഹോട്ടലുകൾക്ക് 5 ലക്ഷം രൂപ ലൈസൻസ് ഫീ അടച്ചാൽ പുലർച്ചെ 3 മണിവരെ പ്രവർത്തിക്കാൻ അനുമതി ലഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ബാറുകളുടെ സമയം ദീർഘിപ്പിച്ചു എന്ന് പറയുന്നത് ശരിയല്ല. നേരത്തെ തന്നെ ടൂറിസം ഡെസ്റ്റിനേഷനുകളിൽ അനുവദിച്ച സമയം 10 മുതൽ 12 വരെയാണ്. അത് എല്ലായിടത്തേക്കും ബാധകമാക്കി ഏകീകരിച്ചു എന്നേയുള്ളൂ. ടൂറിസം ഡെസ്റ്റിനേഷനുകളിൽ നിലനിൽക്കുന്ന സമയം മറ്റുള്ളവർക്ക് കൂടി ബാധകമാക്കിയത്, അല്ല പുതിയൊരു തീരുമാനം എടുക്കുകയല്ല ചെയ്തത്.
സംസ്ഥാനത്ത് ബാറുകളുടെ സമയം വർദ്ധിപ്പിച്ചത് ഇടത് വലത് മുന്നണികളുടെ അഴിമതിയാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. കേരളത്തിൽ അഴിമതിയുടെ കാര്യത്തിൽ ഇടത് വലത് മുന്നണികൾ ഒറ്റക്കെട്ടാണ് എന്നതിന്റെ തെളിവാണ് ബാറുകളുടെ പ്രവർത്തന സമയം ഉയർത്തിയ സർക്കാർ തീരുമാനമെന്ന് രാജീവ് ചന്ദ്രശേഖർ ആരോപിച്ചു. സർക്കാർ മെഡിക്കൽ കോളേജ് ഡോക്ടർമാരുടെ സംഘടനയായ KGMCTA ആഹ്വാനം ചെയ്ത അനിശ്ചിതകാല OP ബഹിഷ്കരണം തുടരുന്നതിനോടൊപ്പം നാളെ മുതൽ അടിയന്തരമല്ലാത്ത ശസ്ത്രക്രിയകളും നിർത്തിവയ്ക്കുമെന്ന് ഭാരവാഹികൾ പ്രസ്താവനയിൽ അറിയിച്ചു. PG വിദ്യാർത്ഥികളും ഹൌസ് സർജന്മാരുമാണ് OPയിൽ രോഗികളെ പരിശോധിക്കുന്നത്.
കേരളത്തിൽ റംസാൻ വ്രതാരംഭം നാളെ. മാസപ്പിറവി ഇന്നലെ ദൃശ്യമാകാത്തതിനാൽ റംസാൻ 1 വ്യാഴാഴ്ച ആയിരിക്കുമെന്ന് വിവിധ ഖാസിമാർ അറിയിക്കുകയായിരുന്നു. ഒമാൻ ഒഴികെ ഗൾഫ് നാടുകളിൽ ഇന്നാണ് വ്രതാരംഭം. ഈസ്റ്ററിനോടനുബന്ധിച്ചുള്ള വലിയ നോമ്പിന് തുടക്കം കുറിച്ച് ക്രൈസ്തവ വിശ്വാസികൾ ഇന്ന് വിഭൂതി ബുധൻ ആചരിച്ചു. ഏപ്രിൽ 5-നാണ് ഈസ്റ്റർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകാശവാണിയിലൂടെ ജനങ്ങളുമായി ആശയങ്ങൾ പങ്കുവയ്ക്കുന്ന പ്രതിമാസ റേഡിയോ പ്രഭാഷണ പരിപാടി മൻ കി ബാത്ത് ഈ മാസം 22-ന്. പരിപാടിയുടെ 131-ാം പതിപ്പാണിത്. ദൂരദർശന്റെയും ആകാശവാണിയുടെയും എല്ലാ ശൃംഖലകളിലും പരിപാടി ലഭ്യമാകും. മൻ കി ബാത്തിലേക്കുള്ള ആശയങ്ങളും അഭിപ്രായങ്ങളും MyGov, Namo app എന്നിവയിലൂടെയോ 1800117800 എന്ന ടോൾ ഫ്രീ നമ്പറിലോ ഈ മാസം 20 വരെ അറിയിക്കാം. സർക്കാർ സേവനത്തിലിരിക്കെ അന്തരിച്ച ജീവനക്കാരുടെ ആശ്രിതർക്കായി നടപ്പിലാക്കി വരുന്ന സമാശ്വാസ തൊഴിൽ ദാന പദ്ധതി പ്രകാരം അപേക്ഷ സമർപ്പിച്ച് നിയമനം കാത്തിരിക്കുന്നവർക്കായി പ്രത്യേക അദാലത്ത് സംഘടിപ്പിക്കുമെന്ന് പൊതുഭരണ വകുപ്പ് അറിയിച്ചു. യൂണിഫോം തസ്തികകളിൽ നിലവിലുള്ള ഒഴിവുകളിലേക്ക് നിയമനത്തിനായി സമ്മതപത്രം നൽകിയ ഉദ്യോഗാർത്ഥികൾക്കുള്ള ശാരീരിക കായികക്ഷമതാ പരീക്ഷ ഫെബ്രുവരി 23, 24, 25, 26 തീയതികളിൽ നടത്തും. കേരളത്തിൽ അൾട്രാ വയലറ്റ് വികിരണ തോത് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പ്. പകൽ 11 മുതൽ 3 മണിവരെ നേരിട്ട് വെയിലേൽക്കുന്നത് ഒഴിവാക്കണം. ദാഹമില്ലെങ്കിലും ധാരാളം വെള്ളം കുടിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ഈ മാസം 22 വരെ സംസ്ഥാനത്ത് നേരിയ മഴയ്ക്കും സാധ്യതയുണ്ട്. രാജ്യത്തെ ഓഹരി വിപണികൾ നേട്ടത്തോടെ വ്യാപാരം അവസാനിപ്പിച്ചു. സെൻസെക്സ് 283 പോയിന്റ് ഉയർന്ന് 83,734-ലും നിഫ്റ്റി 93 പോയിന്റ് ഉയർന്ന് 25,819-ലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഗ്രാമിന് 14,135 രൂപയും പവന് 1,13,080 രൂപയുമാണ് ഇന്നത്തെ വില. ICC പുരുഷ T20 ലോകകപ്പിൽ ഇന്ത്യ നെതർലൻഡ്സ് മത്സരം പുരോഗമിക്കുന്നു. ടോസ് നേടിയ ഇന്ത്യ ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലാണ് മത്സരം. ഇന്ന് കൊളംബോയിൽ നടന്ന മറ്റൊരു മത്സരത്തിൽ നമീബിയയെ 102 റൺസിന് പരാജയപ്പെടുത്തി പാകിസ്ഥാൻ സൂപ്പർ 8-ൽ കടന്നു. ഇന്ന് രാവിലെ നടന്ന ഗ്രൂപ്പ് ഡി മത്സരത്തിൽ ദക്ഷിണാഫ്രിക്ക UAEയെ 6 വിക്കറ്റിന് തോൽപ്പിച്ചു. ഇതോടെ ദക്ഷിണാഫ്രിക്കയും സൂപ്പർ 8-ൽ പ്രവേശിച്ചു. ഞായറാഴ്ച അഹമ്മദാബാദിൽ നടക്കുന്ന സൂപ്പർ 8 മത്സരത്തിൽ ദക്ഷിണാഫ്രിക്ക ഇന്ത്യയെ നേരിടും. ചൈനയിലെ ഹൂബൈ പ്രവിശ്യയിൽ പടക്ക നിർമ്മാണശാലയിലുണ്ടായ സ്ഫോടനത്തിൽ 12 പേർ മരിച്ചു. സ്ഫോടനത്തിന്റെ കാരണം കണ്ടെത്താനായില്ല. കഴിഞ്ഞ ഞായറാഴ്ച നടന്ന മറ്റൊരു സ്ഫോടനത്തിൽ 8 പേർ മരിക്കുകയും 2 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കോഴിക്കോട് ഉള്ളിയേരി തണ്ണീർമലയിൽ പുൽക്കാടിന് തീപിടിച്ചു. കൊയിലാണ്ടിയിൽ നിന്നും അഗ്നിരക്ഷാസേന എത്തി തീ പൂർണ്ണമായും അണച്ചു. നാട്ടുകാരുടെ സഹായത്തോടെയാണ് 20 ഏക്കറോളം വരുന്ന പ്രദേശത്തെ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയത്. പ്രധാന വാർത്തകൾ വീണ്ടും. ഇന്ത്യ AI impact ഉച്ചകോടിയുടെ പശ്ചാത്തലത്തിൽ നിരവധി ലോക നേതാക്കളുമായി ഉഭയകക്ഷി കൂടിക്കാഴ്ചകൾ നടത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഉച്ചകോടിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം നാളെ പ്രധാനമന്ത്രി നിർവഹിക്കും.
കേരള നേറ്റിവിറ്റി കാർഡ് ബില്ലിന് അംഗീകാരം നൽകി സംസ്ഥാന മന്ത്രിസഭാ യോഗം. സംസ്ഥാനത്തെ വിവിധ സഹകരണ സംഘങ്ങളിലെ ജീവനക്കാരുടെ ക്ഷാമബത്ത വർദ്ധിപ്പിച്ചതായി മന്ത്രി VN Vasavan. 103% ക്ഷാമബത്ത 109% വർദ്ധിപ്പിച്ചത്. ICC പുരുഷ T20 ലോകകപ്പിൽ ഇന്ത്യ നെതർലൻഡ്സ് മത്സരം പുരോഗമിക്കുന്നു. ടോസ് നേടിയ ഇന്ത്യ ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം നാളെ രാവിലെ 6:45.